ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: സ്വന്തം ശരീരത്തിൽ നിന്ന് വൈദ്യുതി, കറന്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള മത്സ്യം ഏതാണ്? ഉത്തരം: ഇലക്ട്രിക് ഈൽ. Electric eel. Electric ഈലിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. പേരിൽ ഈൽ എന്നുണ്ടെങ്കിലും ഇവ യഥാർത്ഥത്തിൽ ഈൽ വർഗമല്ല, ഒരുതരം കത്തിമത്സ്യമാണ് നൈഫിഷ്. ഇവയ്ക്ക് സ്വന്തം ശരീരത്തിൽ നിന്ന് ഏകദേശം 600 മുതൽ 860 വോൾട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഈ ഷോക്ക് ഉപയോഗിച്ച് ഒരു കുതിരയെ വരെ വീഴ്ത്താനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. ഇരയെ പിടിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് ഇവ ഈ വൈദ്യുതി ഉപയോഗിക്കുന്നത്. ഇവയുടെ ശരീരത്തിൽ ബാറ്ററികൾ പോലെ പ്രവർത്തിക്കുന്ന പ്രത്യേക അവയവങ്ങളുണ്ട്. ഇവയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ആമസോൺ നദികളിലാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. കാഴ്ചശക്തി വളരെ കുറവായതിനാൽ ചെറിയ അളവിൽ വൈദ്യുതി പുറപ്പെടുവിച്ച് റഡാർ പോലെ ഉപയോഗിച്ചാണ് ഇവ സഞ്ചരിക്കുന്നത്. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.